കഴിഞ്ഞ ദിവസം ഞാൻ യൂസ് സ്റ്റൈലിൽ പോയപ്പോണ്ടല്ലോ എന്റെ കണ്ണുടക്കിയ ഒരു സംഭവമാണ് ഈ ഡെനിമിന്റെ ക്രോപ്പ് ടോപ്പ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൾസോ നമുക്കിത് ബ്ലൗസ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാം. ആൻഡ് ഇന്ന് നമ്മൾ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പോണ സാരി വന്നിട്ട് വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ലിനൻ സാരിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള സ്റ്റൈൽ ചെയ്യുന്നത്, ഇന്ന് നമുക്ക് കുറച്ച് വെസ്റ്റേൺ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ഡെനിം ക്രോപ്പ് ടോപ്പിനോട് സാരി ഉടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സോ എല്ലാം ഞാൻ ഓക്സിഡൈസ്ഡ് വെച്ചിട്ടാണ് സ്റ്റൈൽ ചെയ്യാന്ന് വിചാരിച്ചത്. എൻ്റെ ജ്വല്ലറീസ് എല്ലാം തന്നെ ഓൾഡാണ് കേട്ടോ. അതായത് ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള ജ്വല്ലറീസാണ് എല്ലാം. സോ ഒരു വലിയ കമ്മലും പിന്നെ കൈ നിറച്ച് ഓക്സിഡൈസ്ഡ് സ്റ്റാക്ക് ചെയ്തു ബാംഗിൾസ്. പിന്നെ ഇതൊരു മാലയാണ് കേട്ടോ ഞാൻ ഹിപ്പ് ചെയിനായിട്ടിരുന്നത്. എല്ലാം പഴയതാണ് കേട്ടോ, നമ്മുടെ സ്റ്റോറിലുള്ളതൊന്നും അല്ല കേട്ടോ. ആൻഡ് ഈ ഒരു ലുക്കിന് എനിക്ക് ബോൾഡ് റെഡ് ലിപ്സ് ആണ് കുറച്ചും കൂടി നന്നാവുമെന്ന് തോന്നിയത്. And this is the final output. നിങ്ങൾക്കിത് ഇഷ്ടമായില്ലെന്നെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് പറയാൻ വേണ്ടി മറന്നുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബോസ് ലേഡി, ഒരു പവർ വുമണിൻ്റെ ഒരു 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 ഫീലാണ് എനിക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിന് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതൊരു കിടിലൻ ഈവനിങ് പാർട്ടിക്കൊക്കെ ഇട്ടിട്ട് പോയാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. Simple, elegant, classy and bossy ആയിട്ട് എനിക്ക് തോന്നിയത്.